ഹലോ, ഇന്ന് ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്നൊരു ചെറിയൊരു ഡേ my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് എൻ്റെ വീട്ടിലും എടുക്കണം, പിന്നെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലും എടുക്കണം. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വേണം നാത്തൂൻ്റെ വീട്ടിൽ പോകാൻ. പിന്നെ നമുക്ക് രാവിലെ തന്നെ മീൻ കിട്ടി, ചൂരക്കുട്ടിയാട്ടോ കിട്ടിയത്. അതിനെ കഴുകി കറി വെച്ച് വെച്ചിട്ട് പോവാം. പിന്നെ ചോറൊക്കെ വെക്കണം, ചോറും കറിയൊക്കെ വെച്ചിട്ട് വേണം പോവാൻ. അവിടെ കുറേ ദിവസമായി വീട് വീടൊക്കെ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ട്, അപ്പോഴത്തേക്ക് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം, കൂടെ പോകണം. അപ്പോൾ അവിടെ മീനെല്ലാം നമ്മൾ കണ്ടിച്ച് കഴുകി കറിയൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ഇനി അങ്ങോട്ട് പോവാൻ. ഇതെല്ലാം ഇവിടെ ചെയ്ത് വെച്ചിട്ട് പോയാൽ അവിടെ ഇച്ചിരി ജോലി കൂടുതലാണ്. രണ്ട് മൂന്ന് മാസമായി അടച്ചിട്ട് ഇട്ടിട്ട്, അടച്ചിട്ട വീടിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെത്ര വൃത്തിയാക്കിയാലും കരിയിലയും പിന്നെ വീട് അടച്ചിട്ടപ്പോൾ അതിൻ്റേതായ വൃത്തികേട് കാണും. അപ്പോഴത്തേക്ക് നമുക്കിതെല്ലാം മീനെല്ലാം കറി വയ്ക്കാൻ വേണ്ടി, പൊരിക്കാൻ വേണ്ടിയുള്ള മീൻ ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് മാറ്റി വയ്ക്കുക. എല്ലാം കൂടെ ഫ്രഷ് കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മീൻ പൊരിക്കാനുള്ളത് നമുക്ക് അരപ്പ് പുരട്ടി വയ്ക്കാം. അരപ്പ് പുരട്ടിയിലൊക്കെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും മസാല ഉപ്പ് എല്ലാം കൂടെ ഇട്ട് എണ്ണയും ഒഴിച്ച് അരപ്പ് പുരട്ടി ഞാൻ ഫ്രീസറിൽ വയ്ക്കും കേട്ടോ. ഞാൻ ഇത് ഇന്ന് എടുക്കത്തില്ല, നാളെ എടുക്കത്തുള്ളൂ. നാളെ എന്ന് പറയുമ്പോൾ മോൾക്ക് ചോറ് കൊണ്ടുപോകാനും കൂടെയാണ് ഞാൻ ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് വയ്ക്കാൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളിതാ ഫ്രൈ ചെയ്യാനുള്ള മീൻ, ഈ മൂന്ന് കഷ്ണം മീൻ നല്ലോണം അരപ്പ് പുരട്ടി ഞാൻ ഒരു ടിന്നിലാക്കി ഫ്രീസറിലങ്ങ് വയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെയ്യാൻ എല്ലാം പുരട്ടി തണ്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലത്തെ മീനുണ്ടായിരുന്നു, അത് ഇച്ചിരി നെത്തോലി കേട്ടോ, അത് ഇച്ചിരി വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വെച്ചേക്കുവാ. അത് കഴിഞ്ഞ് അടുപ്പ് കത്തിച്ചു, കഞ്ഞിക്ക് വെള്ളം ഇടാണ്, ചോറ് വയ്ക്കാനാണ് വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് അങ്ങ് എനിക്ക് ചക്ക ചക്ക വെട്ടണം കേട്ടോ. ചക്ക ഇപ്പുണ്ട്, ഞങ്ങളെ ഞങ്ങളെ വീടിൻ്റെ പ്ലാവിലെ ചക്കയാണിത്, വരിക്കയാണ് കേട്ടോ. കാരണം ഇത് ഞങ്ങൾ പഴുത്ത ചക്ക നാണ്ടിരിക്കുന്ന ആ പഴുത്ത ചക്കയ്ക്ക് തോട്ടയിട്ട് വലിച്ചതാണ് വന്നത്, ചെറിയൊരു പച്ച ചക്കയായിരുന്നു. എങ്കിലും ഇത് ഒരുവിധം വിളഞ്ഞതായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല, ചെറുതായിരുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച് അവിയൽ വയ്ക്കാനുള്ള രൂപയെ കിട്ടുള്ളൂന്ന്. അങ്ങനെ ചക്ക എടുത്ത് അവിയലും വയ്ക്കാൻ അരിഞ്ഞു. പിന്നെ കോവയ്ക്ക ഉണ്ടായിരുന്നു, അത് വിഴുക്ക് പുരട്ടി വയ്ക്കാനും എടുത്തു. എണ്ണ ചൂടാക്കി വെച്ച് ശേഷം ഞാൻ അതിൽ കടുകിട്ട് കോവയ്ക്കയും തട്ടി വിഴുക്ക് പുരട്ടിയെല്ലാം വയ്ക്കും. പിന്നെ അവിയൽ ഞാൻ ചോറ് വെച്ച അടുപ്പിൽ തന്നെ ചൂടുണ്ടായിരുന്നു, അപ്പോൾ അവിടെ തന്നെ ചട്ടി വെച്ചിട്ട് ഞാൻ അവിയൽ അവിടെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക ഗ്യാസിൽ വെച്ച് നന്നായിട്ട് വിഴുക്ക്, മോൾക്ക് ഭയങ്കര ഇഷ്ടമായി കോവയ്ക്ക വിഴുക്ക് പുരട്ടി. മീൻ കറി തിളച്ച് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നാത്തൂൻ്റെ വീട്ടിൽ വന്നാണ്ട് മൊത്തത്തിൽ ചവറും വാരി അങ്ങനെ കിടക്കുക കണ്ട്, മൊത്തത്തിൽ വൃത്തികേടാണ്. കാറ്റടിക്കുമ്പോഴത്തേക്ക് കാറ്റടിച്ചാണ് ഇത്രയും വന്നത്.
അടുത്തുള്ള വീട്ടിലെ റബ്ബറിൻ്റെ ഇതാ ഇങ്ങനെ മൊത്തത്തിൽ വന്ന് കിടക്കുക കണ്ടോ. എത്ര വർഷങ്ങളായി തൂക്കാത്ത കണക്കാണ് കിടക്കുന്നത് കാണുമ്പോൾ. പിന്നെ ഈ വാഷിംഗ് മെഷീൻ എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വന്നതാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുക ശരിയായോ എന്നൊക്കെ നമ്മൾ നോക്കുക. കാരണം ഇന്ന് അത് ശരിയാക്കാൻ ആൾ വരാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അതിൻ്റെ മണ്ടയിലുള്ള സാധനങ്ങളൊക്കെ പറക്കി ഒതുക്കുക. പിന്നെ ലാസ്റ്റ് കഴിഞ്ഞ് ഇവിടെ എല്ലാം അടിച്ചു വാരി എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു സമയമെടുക്കും. കാരണം അത്രയ്ക്കുണ്ട്. എങ്കിലും മൊത്തത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇന്നൊരു ദിവസം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പാടാ. കുറച്ച് കുറച്ചായിട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ തീരത്തുള്ളൂ. അത് കഴിഞ്ഞ് വാഷിംഗ് മെഷീൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ തുടയ്ക്കാം. മോള് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കളിയിലായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ താമസിക്കത്തില്ല, ഒന്നും ചെയ്യാൻ അവൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കണ്ട കരിയില ഇഷ്ടം മാതിരിയുണ്ട് കരിയില. അവൾ നല്ല ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒന്നിനും സമ്മതിക്കത്തില്ല. പിന്നെ കുറച്ച് സാധനം കയറും വേസ്റ്റ് ബോർഡൊക്കെ കുറച്ച് സൈഡിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്ക് സൈഡിലോട്ട് വയ്ക്കാൻ. നമ്മൾ എത്ര തൂത്ത് വാരിയാലും അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും കരിയില ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ വന്ന് വീണ് കിടക്കും കേട്ടോ. എത്ര തൂത്ത് വാരിയാലും നമ്മൾ എത്ര ദിവസമായി തൂക്കാത്ത കണക്കാണ് കിടക്കുന്നത്. നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് ഇന്ന് വാഷിംഗ് മെഷീൻ നോക്കാൻ ആൾ വരുമെന്നാണ് പറഞ്ഞത്. ഇത്രയും സമയമായിട്ട് വന്നിട്ടില്ല. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് പിന്നെ ഓഫായി. പിന്നെ ഞങ്ങൾ ഇട്ട് നോക്കിയില്ല അത്. ഇനി ഇനി നമ്മൾ ഇട്ട് നോക്കണം, അതൊന്നുകൂടെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഒന്ന് തൂത്ത് വാരി കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇത്ര മാതിരി ചവറവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കണ്ടോ. എന്നാലും കരിയില രണ്ട് മൂന്ന് നമ്മൾ തൂത്തതാണെങ്കിലും വീണ് കിടക്കുന്നുണ്ട്. അത് കുറച്ച് നമ്മൾ പോണതിന് മുന്നേയായിട്ട് ശരിക്ക് പിന്നെയും വീഴും കരിയില, ഇഷ്ടം പോലെ വീഴും. അവിടെ അപ്പുറത്തെ സൈഡിൽ റബ്ബർ തോട്ടമാണ്. അപ്പോൾ അവിടുത്തെ കാ കാറ്റടിക്കും മൊത്തം ഫുൾ ഇങ്ങോട്ട് വന്ന് വീണ് കിടക്കും കണ്ടോ കരിയില. എന്നാൽ എനിക്ക് തോന്നുന്നത് ഫ്രണ്ടിൽ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേ വെട്ടിക്കളഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് കൂടുതലും നല്ല കാട് കണക്ക് നിന്നുകൊണ്ട് കുറേ വെട്ടിക്കളഞ്ഞു. കാരണം വള്ളി കണക്കും പോലെയൊക്കെ അങ്ങ് പന്തലിച്ച് നിൽക്കും. അതുകൊണ്ട് കുറേ വന്ന് വെട്ടിക്കളഞ്ഞതാണ്. നല്ല ഇഷ്ടമാതിരി ചെടികളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ബഡ് പ്ലാവാട്ടോ ഇത്. എന്ന് വെച്ചാൽ ബഡ് അതിൽ ഒരെണ്ണം കായ്ച്ചു, പക്ഷേ പോയി, കായ്ച്ചിട്ട് അതങ്ങ് പോയി. പിന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ പൊടിയും ചവറും ഇവള് മോളുള്ളതുകൊണ്ട് തുടയ്ക്കാനൊന്നും പറ്റത്തില്ല, കാരണം അവൾ സമ്മതിക്കത്തില്ല.
അവൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇപ്പോൾ ആ സിറ്റ് ഔട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് ഹാള് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഇത്ര ചെയ്യണമെന്ന് പറഞ്ഞാണ് വന്നത്. ഇനി ബാക്കി പതിയെ ചെയ്യാമെന്ന് പറഞ്ഞാണ്. എല്ലാം കൂടെ ഒത്ത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് പൊടിയും അടിച്ച് കിടക്കും. പിന്നെ അടുക്കള ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇതിനും വലുതായിട്ടൊന്നും തുടച്ചിട്ടില്ല. തുടയ്ക്കണ വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, കാരണം മോൾ സമ്മതിക്കാത്തതുകൊണ്ട് അവൾ അപ്പടി ഭയങ്കര ബഹളമായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ സെറ്റി ആദ്യം ഒരു തവണ വൃത്തിയാക്കിയിട്ട് അത് മോൾ പിന്നും വലിച്ച് ആ തുണി വലിച്ചെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ അതൊന്ന് ഇടാം. അവൾ അതിൻ്റെ മണ്ടേ കയറി നിന്ന് കളിക്കും. അപ്പോൾ ആ തുണിയെല്ലാം ഇനി താഴെ വീണ് കിടക്കും, എല്ലാം വലിച്ചെടുത്ത് താഴെ ഇടും. നമ്മൾ വിചാരിച്ച് വാഷിംഗ് മെഷീൻ ഒന്ന് ഇട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചപ്പോൾ സ്വിച്ച് ഇട്ടപ്പോൾ സൗണ്ട് കേൾക്കുന്നു, കറങ്ങുന്ന ഒരു വെള്ളം വീഴുന്ന ഒരു ഇത് കേൾക്കുന്നു. അങ്ങനെ വെള്ളം വീഴുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ജെല്ലും കൂടെ ഒഴിച്ച് സ്വിച്ച് ഇട്ട് നോക്കിയപ്പോൾ കറങ്ങുന്നില്ല, സംഭവം കറങ്ങുന്നില്ല. അന്ന് വന്നപ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ട് പിന്നെ ഒന്നും കത്തേ ഒന്നും ചെയ്തില്ല. ഇപ്പം വെള്ളം വീഴുന്നുണ്ടായിരുന്നു, പക്ഷെ സംഭവം കറങ്ങുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആത്തി അടച്ച പിന്നെ ഡോറ് തുറക്കാനും പറ്റത്തില്ല. കണ്ടോ, ഇതാണ് കാറ്റടിച്ച് കണ്ട ഈ ഈ കാറ്റിലാണ് മൊത്തത്തിൽ വന്ന് ഇങ്ങോട്ട് വന്ന് ഫുള്ള് ചവറായി കിടക്കും. നമ്മളെത്ര തൂത്തിട്ടാലും പിന്നെയും ചവറിങ്ങനെ.